ഹലോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പം ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ട് ഒരു ടെൻ മന്തായി. അപ്പം എന്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഇതുവരെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഏഹ് ഒരു പത്ത് മാസമായില്ലേ ഇപ്പോൾ ഇത് വെച്ചിട്ട്. അപ്പോൾ അതിന്റേതായിട്ടുള്ള അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. നമ്മൾ പ്രോപ്പർ സർവീസ് ചെയ്യണം, നല്ലപോലെ തന്നെ കെയർ ചെയ്യണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അവർ പറയുന്ന പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ ഫോളോ ചെയ്യണം. നമ്മൾ വളരെ റഫായിട്ടൊക്കെ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ഹെയർ എങ്ങനെയാണോ അതിനെ അതിനെ തന്നെ നല്ലപോലെ കെയർ ചെയ്യുന്ന പോലെ തന്നെ ഇതും കെയർ ചെയ്താൽ നമുക്ക് കുറേ കാലം ഇതുപോലെ തന്നെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇനി ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് അപ്സൈലാണ് ഇത് ചെയ്തു തന്നത്. അപ്പം ബി ചേച്ചിയാണ് എനിക്കിത് ഹെയറിന്റെ കാര്യങ്ങൾ എനിക്കിങ്ങനെ പറഞ്ഞു തന്നത്. ചേച്ചി നല്ലത് നല്ല കാര്യങ്ങൾ മാത്രമേ എനിക്കിത് ഷെയർ ചെയ്തിട്ടുള്ളൂ. ഇപ്പം ഞാൻ തന്നെ അങ്ങോട്ട് ചോദിക്കാറുണ്ട്, ചേച്ചി ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ചോദിക്കുമ്പോൾ ചേച്ചി അതിന്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പറഞ്ഞിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം ചെയ്യാന്നുള്ള കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ നല്ലൊരു സർവീസാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ഹാപ്പിയാണ്. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ thank you ചേച്ചി, thank you so much നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നതിന്. അതുപോലെ തന്നെ ഹെയർ വെക്കാന്ന് പറഞ്ഞാൽ ഇത്ര നല്ല- നല്ലപോലെ ഹെയർ ഉണ്ടാവുന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ thank you, thank you so much.